കോയ സാറ്, ഞാൻ ചോദിച്ച ചോദ്യം, അതായത് പിന്നെ ലക്ഷദ്വീപിലെ ആളുകൾ മടിയന്മാരാണ്, എന്നാൽ അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സാറ് തുടങ്ങുന്നത്.
അതെ.
സാറ്, അപ്പോ അത് ഇപ്പൊ ഒന്ന് സാർ ഇപ്പോ കഴിഞ്ഞ ഇതിൽ പറഞ്ഞത് ഈ ഇവിടെ കിട്ടുന്ന പരിമിതമായ സൗകര്യങ്ങളുടെ പരമാവധി എക്സ്പ്ലോർ ചെയ്ത ആളുകളാണ് ഞങ്ങളെന്നാണ് സാർ പറഞ്ഞത്. Okay, continue sir.
പിന്നെ ഇതിന് വേറൊരു ചാപ്റ്റർ, ഇത് ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്.
ഇരുവശങ്ങളാണ്. ആ, ഓക്കെ.
ഒരു വശം ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അടുത്ത വശം പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗവൺമെന്റ് 1956 ലക്ഷദ്വീപ് കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിച്ചു നവംബർ 1-ാം തീയതി.
ഓക്കെ, 1-ാം തീയതി.
അപ്പൊ അന്ന് മുതൽ ഇവിടേക്ക് ഉദ്യോഗസ്ഥന്മാരും മറ്റേ അരിയും പഞ്ചസാരയും റേഷൻ സിസ്റ്റം എല്ലാം ഡെവലപ്മെന്റായിട്ട് ഡെവലപ്മെന്റ് ഒരു ചവിട്ടുപടിയാണ് 1956 നവംബർ 1-ാം തീയതി കേന്ദ്രഭരണ പ്രദേശമായിട്ട് എടുത്തിരിക്കുന്നത് ലക്ഷദ്വീപിന്. അതിനു മുമ്പ് മദ്രാസ് ഗവൺമെന്റിന്റെയും നമ്മുടെ കർണാടക ഗവൺമെന്റിന്റെയും താഴെയായിരുന്നു ലക്ഷദ്വീപ്.
ലക്ഷദ്വീപ്
അതായത് കർണാടക ദ്വീപ് എന്ന് പറയുമ്പോൾ കടമം, കൃത്യം, ചിത്രം, പിത്ര,
അവർക്ക് കൊടുത്തു.
അമേരിക്ക, പിന്നെ മിനിക്കോയ് സെപ്പറേറ്റ്.
ആ,
ലക്ഷദ്വീപ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ കവരത്തി, കൽപ്പേനി, ആന്ത്രോത്ത്,
അഗത്തി.
അഗത്തി, ഈ 4 ദ്വീപാണ് മറ്റേ ലക്ഷദ്വീപ് ഗ്രൂപ്പ്.
ആ, ഓക്കെ. ആ
അപ്പൊ ഇതിലെ മറ്റേ അതിനുശേഷം വരുന്ന എല്ലാ ഡെവലപ്മെന്റും ബ്ലോക്കും എല്ലാം ഇതിന്റെ ബേസിസാണ് നടന്നുകൊണ്ടിരുന്നത്.
ആ, ഓക്കെ.
അങ്ങനെ പദ്ധതി
അപ്പൊ രണ്ട് സ്റ്റേറ്റിന് കീഴിലായിരുന്നു, കർണാടകത്തിനും കേരളത്തിനും കീഴിലായിരുന്നു.
ആ രണ്ട് സ്റ്റേറ്റിന്, കേരളത്തിന്റെ അല്ല, മദ്രാസ്.
മദ്രാസ്, അന്ന് മദ്രാസ് ആണല്ലോ, കേരളം അല്ലല്ലോ.
അപ്പോൾ കേരളത്തിലെ കുറച്ചു കാലത്തെ കേരളത്തിലെ നമ്മുടെ പുതിയറയിലെ ലക്ഷദ്വീപിന്റെ ഒരു ഓഫീസുണ്ടായിരുന്നു പുതിയറയിൽ, കോഴിക്കോട്.
ഓക്കെ, കോഴിക്കോട് പുതിയ റെയിലൊക്കെ.
അത് കഴിഞ്ഞാൽ ബീച്ചിലേക്ക് മാറ്റി.
ആ ആ
മൂർക്കോത്ത് രാമുണ്ണിയാണ് ലക്ഷദ്വീപിന്റെ ഡെവലപ്മെന്റിന്റെ ഫൗണ്ടേഷൻ.
ആ, ഫൗണ്ടർ ആണ്. ആ, മൂർക്കോത്ത് രാമൻ.
അയാൾക്ക് ശേഷം വന്ന അഡ്മിനിസ്ട്രേറ്റർമാരിൽ ത്വരിതഗതിയിൽ പുരോഗമനം കൊണ്ടുവന്ന ആളാണ് നമ്മുടെ
റീസെന്റ് ആയിട്ടുള്ള ആളാണോ അതോ
ഇല്ല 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 വന്ന ആള്
ഒരുപാട് നാളേക്ക് ശേഷമാണോ? 70s-ലാണോ?
ഞാൻ പറഞ്ഞ പേര് പേര്
ആ, പേരിങ്ങോട്ട് കിട്ടുന്നില്ല. ഓക്കെ. ആ,
ഡൽഹി ലക്ഷദ്വീപിന്റെ ഇന്നത്തെ എല്ലാ ഡെവലപ്മെന്റും കൊണ്ടുവന്ന അയാളാണ്.
അയാളാണ്, പേര് കിട്ടുന്നില്ല അല്ലേ?
ആരെന്ന് പറഞ്ഞാൽ രാമന് ശേഷം വന്നിരിക്കുന്നത്.
വന്ന്
അയാളുടെ പേര് ഈ ബർക്കത്ത് ഭവനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ബർക്കത്ത് ഭവൻ എല്ലാം അയാൾ ഉണ്ടാക്കിയാണ്.
ആ ശരിയാ, എനിക്ക് വലിയ ഐഡിയ. ആ ആ, മലയാളിയാണോ സാറേ?
അയാളുടെ പേര് ഞാൻ പറയട്ടെ, ഇല്ലില്ല, വടക്കേ മലയാളിയായിട്ട് മറ്റേ രാമണി മാത്രമല്ല, അയാളാണ് ഇതിൻ്റെ എല്ലാം ഫൗണ്ടേഷൻ.
ആ ആ, ഓക്കെ, മാത്രമല്ലേ വന്നിട്ടുള്ളൂ. Okay okay. ഫൗണ്ടർ ഉണ്ട്.
അയാള് പണ്ടത്തെ രാജകൊട്ടാരത്തിലെ ഒരു സിസ്റ്റം പോലെയായിരുന്നു അയാളുടെ വരവ്.
വരവ്.
എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ നാട്ടിലെ പാട്ട് പാടുന്ന ആൾക്കാരുണ്ടാകും, നാടൻ പാട്ട് പാടുന്ന ആൾക്കാരെ അവരൊക്കെ വിളിക്കും.
ഉം. ആ ആ ആ ആ ആ
അവരെ വിളിച്ചിട്ട് താമസിക്കുന്ന ആളുടെ ബംഗ്ലാവിൽ കൊണ്ടിരുത്തിയിട്ട് അവിടെ അവരോട് പറയും, പാട്ട് പാടാൻ പറയും.
ആ ആ ആ
അപ്പോൾ അവർ പാട്ട് അഡ്മിനിസ്ട്രേറ്ററെ പറ്റിയും അവിടുത്തെ ഡെവലപ്മെൻറ്റിനെ കുറിച്ചും പുകഴ്ത്തി പാടും.
ആ പുകഴ്ത്തി പാടണം. രാജരീതി.
രാജകീയ ഒരു കൊട്ടാരത്തിൽ കിടക്കുന്ന പാട്ട്, ആ പാട്ട് പാടുന്ന അതേ ആ പാട്ടിൽ പാടിക്കൊണ്ടിരുന്ന അതേ കാര്യങ്ങൾ മാത്രമാണ് ലക്ഷദ്വീപിൽ വന്നിട്ടുള്ളത്.
ആ വന്നിട്ടുള്ളത്. Okay okay okay.
അതായത് പാലം വന്ന്, പദ്ധതികൾ വന്ന്, കിണർ വന്ന്.
ആ ആ ആ
കിണറെന്ന് പറഞ്ഞാൽ ഈ റിങ്ങൊക്കെ വാർത്തിട്ട് കരയെന്ന് കൊണ്ടുവന്നാണ് ആദ്യകാലങ്ങളിൽ ആ കിണറ്റിൻ്റെ റിങ്ങൊക്കെ.
ഓ, അന്നത്തെ കാലത്ത്. ആ ആ ആ
പിന്നെ റിങ് എന്ന് പറഞ്ഞാൽ മീനും തേങ്ങയും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് കൊണ്ടുവന്നു.
കൊണ്ടുവന്നത് മൂർക്കോത്ത് രാമുണ്ണിയുടെ കാലഘട്ടത്തിൽ
കൊണ്ടുവന്നു കാലത്ത് അയാളാണ് എല്ലാറ്റിനും തുടക്കം.
തുടക്കം.
അയാളെ ഒഴിവാക്കിക്കൊണ്ട് ഒരു പുരോഗമനം ഇവിടെ വന്നിട്ടില്ല.
ഇവിടെ വന്നിട്ടില്ല. ബിഗിനിങ് അങ്ങനെയാണ്.
അങ്ങനെയാണ്. അതിനുശേഷം വന്നവർ പിന്നെ ഇതിനെക്കുറിച്ച് അയാളുടെ ആ തുടങ്ങി വെച്ചതിനെ മെച്ചപ്പെടുത്തിക്കൊള്ളുന്നതാണ്.
ആ കൊണ്ടുവന്നു.
അന്ന് കപ്പൽ MV Ninan എന്ന് പറയുന്നൊരു കപ്പലാണ് ആദ്യം വന്നത്.
ഓക്കെ.
ലക്ഷദ്വീപിൻ്റെ എല്ലായിടത്തും കടം വാങ്ങിയിട്ട് കൊണ്ടുവന്നതാണ് MV Ninan.
കടം വാങ്ങിയിട്ട് വന്നതാണ്.
അത് കഴിഞ്ഞിട്ട് അശോക, ധനലക്ഷ്മി, രാജലക്ഷ്മി, പിന്നെ നമ്മൾ ഇപ്പം കാണുന്ന കുറേ പുതിയ കപ്പലുകൾ, അമേൻ ദേവി, കവരത്തി, പിന്നെ കുറേ കപ്പൽ പോയി ദ്വീപ് സേട്ടു, ഇതുപോലെ കുറേ ജലവാഹനങ്ങളൊക്കെ വന്നു.
ആ ഉം, ഉം. പുതിയതായിട്ടുള്ള സാധനങ്ങൾ വന്നു. വന്നു.
എന്ത് തന്നെ ആയാലും ശരി, ലക്ഷദ്വീപിൻ്റെ പുരോഗതിയെ പറ്റി പറയുമ്പോൾ മൂർക്കോത്ത് രാമുണ്ണിയെയും പിന്നെ നമ്മുടെ വിട്ടുപോയ അയാളുടെ പേര് ഞാൻ പറയാം, അയാളുടെ
ഉം, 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 ഉം. സാർ വിട്ടുപോയ ആളെ ഓർക്കാൻ പറ്റും. ആ അല്ല, കിട്ടിക്കോളും സാർ, നമ്മൾ സംസാരത്തിനിടയിൽ കിട്ടിക്കോളും.
പേര് ഞാൻ പറയാം. അയാളുടെ പേര്
എനിക്ക് ഈ ഹിസ്റ്ററിയെ കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട്.
മൂർക്കോത്ത് രാമുണ്ണി, അയാളുടെ പേര് മറ്റേ സൈഗൾ.
സൈഗാൾ. ആ ആ
അയാളാണ് ലക്ഷദ്വീപിൻ്റെ ചരിത്രം മാറ്റിയെഴുതിയ ആൾക്കാർ.
ആ ആ മാറ്റി മറിച്ചത് അദ്ദേഹമാണ്. സൈഗാള് ഗുജറാത്തിയാണോ?
ഇല്ല, ഡൽഹിയാണ്.
ഡൽഹിയാണോ? ഓക്കെ
ഡൽഹി ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്ത് അയാൾ താമസിക്കുന്നത്.
ഓക്കെ ഓക്കെ.
എനിക്കറിയാം വീട്, ഞാൻ പോയിട്ടുണ്ട് വീട്ടിൽ.
Oh, very good.
അപ്പോൾ സൈഗാളും
അത് ഏത് വർഷമാണ് സാറേ?
സൈഗാൾ വന്നതോ 82-ലോ മറ്റോ, 82.
ആ ആ ആ എത്ര വർഷം ഉണ്ടായിരുന്നു അവിടെ?
അയാൾ 3 വർഷം, 4 വർഷം, 4 വർഷം.
3 വർഷം. വെറും 3 വർഷം കൊണ്ട് അദ്ദേഹം വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി.
വലിയ മാറ്റങ്ങൾ.
Very good. Saigal. ആ
അയാൾ തുടങ്ങിയതിൻ്റെ ഒക്കെ കണ്ടിന്യൂഷൻ ഇപ്പോഴുണ്ടോ.
ഇപ്പോഴും ഉള്ളൂ. ആ
സൊസൈറ്റിയൊക്കെ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്. ഏത് രാജേന്ദ്ര പ്രസാദും പിന്നെ
ഉം, ഉം.
വല്ലഭായ് പട്ടേൽ,
ആ
ഇവരൊക്കെ വന്നിരുന്നു ദ്വീപിൽ, വന്നിരുന്നു ദ്വീപിൽ പണ്ട് നമ്മുടെ ഈ സ്വാതന്ത്ര്യത്തിന് മുമ്പ്, സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ അടുക്ക അവർ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലക്ഷദ്വീപുകളെ മദ്രാസ് ഗവൺമെന്റിലേക്ക് വിടണോ ഇല്ല കേരളത്തിനോട് ചേർക്കണോ, അങ്ങനെ ഉള്ളൊരു സജഷൻ ഉണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്. ആ ആ ആ ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ. ഉം ഉം ആ ഉണ്ടായിരുന്നു.
അപ്പം അത് വന്നപ്പോൾ ഇവർ പറഞ്ഞു, മറ്റേ പട്ടേലും, ഇപ്പോഴത്തെ പട്ടേലല്ല, വല്ലഭായ് പട്ടേലും പിന്നെ സർദാർ വല്ലഭായ് പട്ടേലും പിന്നെ ഒരാളുണ്ടായിരുന്നു, ഓർമ്മ കിട്ടുന്നില്ല.
ആ ആ ആ ആ ഉം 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 ഉം.
അവർ രണ്ടുപേരും പറഞ്ഞ് അവരെ ലക്ഷദ്വീപിനെ സ്വതന്ത്രമായിട്ട് കേന്ദ്രത്തിൻ്റെ താഴെ അങ്ങനെയാണ് വെച്ചത്.
ആക്കി വാക്കി. ആ ആ ആ
അല്ലേന്നുണ്ടെങ്കിൽ ഇത്രയും ഡെവലപ്മെന്റ് വരില്ലായിരുന്നു.
ഒരിക്കലും വരില്ല അല്ലേ?
അവരുടെ ആ ചിന്താശക്തിയാണ് ലക്ഷദ്വീപിന്റെ ഇന്നത്തെ.
ആ അവരുടെ ആ വിഷണറി.